Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് മാങ്ങാച്ചാറിട്ടാലോ? ഇപ്പോൾ മാങ്ങ സീസണല്ലേ, അപ്പോൾ നമുക്കൊന്ന് മാങ്ങാച്ചാറിടാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. കുറച്ച് വിനാഗിരി, ഉപ്പ്, മുളക് ഇതൊക്കെ മാത്രം മതി നമുക്ക് ഈ ഒരു മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, എല്ലാവർക്കും ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.